ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് നല്ല പശുവിന്റെ നെയ്യ് ഉണ്ടോ എന്നുള്ളത്. നമ്മളെടുത്ത് നല്ല നാടൻ പശുവിന്റെ നെയ്യുണ്ട്. നമ്മൾ തന്നെ പാല് കളക്ട് ചെയ്തിട്ട് നമ്മുടെ വീട്ടിലാണ് ഈ ഒരു നെയ്യ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കറിയാം, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മ വയനാട്ടുകാരിയാണ്. അവിടെ എപ്പോഴും ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് നാടൻ നെയ്യ് എന്നുള്ളത്. നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കായിട്ടാണ് ആദ്യമായിട്ട് ഞങ്ങളിത് ഉപയോഗിച്ചത്. പിന്നീട് അത് നമ്മൾ അയൽവാസികൾക്കും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്തു. അത് കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും നല്ല ഗുണമേന്മയുള്ള ഔഷധമുള്ള നാടൻ നെയ്യ് ആയതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം ആളുകൾ വാങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കും വിശ്വസ്തയോടുകൂടെ ഈ ഒരു നെയ്യ് ഉപയോഗിക്കാം. നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികൾക്കും ഗർഭിണികൾക്കും മറ്റു ആവശ്യങ്ങൾക്കും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു നാടൻ പശുവിന്റെ നെയ്യ് ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്നാക്സിന്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൊടുക്കാനൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു നെയ്യ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പൊ പ്രത്യേകിച്ച് കർക്കിടക മാസമൊക്കെയാണ്, നമ്മളെല്ലാവരും ലേഹ്യമൊക്കെ കഴിക്കുന്ന ആളുകളാവും. അപ്പൊ അതിലൊക്കെ നമുക്ക് ഈ ഒരു നല്ല നാടൻ പശുവിന്റെ നെയ്യ് തന്നെ ഉപയോഗിക്കാം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു നാടൻ നെയ്യ് ഉപയോഗിച്ച് നോക്കൂ, നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾ അറിയിക്കൂ. ഓക്കെ.